എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നിർമ്മിച്ച ചാലിലേക്ക് സ്കൂൾ ബസ് താഴ്ന്ന് അപകടം. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ തുവ്വൂർ പായിപ്പുല്ലിൽ ബുധനാഴ്ച വൈകിട്ട് നാലരയ്ക്കാണ് അപകടം. ഡ്രൈവറുടെ അവസരോചിത ഇടപെടൽ വൻ അപകടം ഒഴിവാക്കി.
കരുവാരകുണ്ടിലെ സ്വകാര്യ സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കരുവാരകുണ്ടിൽ നിന്നും തുവ്വൂരിലേക്ക് വിദ്യാർത്ഥികളുമായി വരികയായിരുന്ന ബസ് എതിർദിശയിൽ നിന്ന് എത്തിയ ലോറിക്ക് വശം കൊടുക്കുന്നതിനിടെ ചാലിലേക്ക് വീഴുകയായിരുന്നു. സ്കൂൾ ബസിന്റെ ഒരു വശത്തെ ചക്രങ്ങൾ ചാലിൽ ഇറങ്ങിയതോടെ ബസ് ചെരിഞ്ഞ് നിൽക്കുകയായിരുന്നു. വിദ്യാർത്ഥികൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നിർമ്മിച്ച ചാലിലേക്കാണ് ബസ് വീണത്. ഇതേ തുടർന്ന് കരുവാരകുണ്ട് തുവ്വൂർ റൂട്ടിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ബസ് നിവർത്താൻ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നിരവധി തവണ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. പിന്നീട് ക്രെയിനിന്റെ സഹായത്തോടെയാണ് ബസ് ഉയർത്തിയത്.
പെരുമാനം പെരുമൈറ്റാണ് സാധനം.
News bureau, Thuvvur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.